ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കുന്നത് പീച്ചിങ്ങയും പരിപ്പും കൊണ്ടുള്ളൊരു കറിയാണ്, ഒരു ഒഴിച്ച് കറി. അതിന് വേണ്ടിയിട്ട് ഞാൻ പീച്ചിങ്ങ വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് ചീകി എടുക്കണം കേട്ടോ. പീലറോ കത്തിയോ എന്തെങ്കിലും വെച്ച് നമുക്കത് ചീകി എടുക്കാം. അതിൻ്റെ ആ അരുമ്പ് വരുമ്പെന്ന് പറയത്തില്ല, ആ അരികൊക്കെ അങ്ങോട്ട് നന്നായിട്ട് ചീത്തി അതിൻ്റെ തൊലിയെല്ലാം ചീവിക്കളയണം കണ്ടോ. അതെല്ലാം ചീവി അത് വൃത്തിയാക്കിയെടുക്കാം. അങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതിൻ്റെ തൊലിയില്ലേ, ഇതുകൊണ്ട് നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കാം. ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് തൈരും ഉപ്പും പുരട്ടി പുഴുങ്ങിയെടുത്താൽ കൊണ്ടാട്ടം ഉണ്ടാക്കാം. പീച്ചിങ്ങയുടെ തൊലി നമ്മളിതേ കറിക്കായിട്ട് പീച്ചിങ്ങ അരിഞ്ഞെടുക്കുകയാണ്. നൈസായിട്ട് അരിഞ്ഞെടുക്കാം നമുക്ക്. ഇത് പെട്ടെന്ന് വേകും, എങ്കിലും ഇച്ചിരി നന്നായിട്ട് ചെറിയ പീസാണേലും നല്ല രുചിയാണ്. നമ്മൾ അതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ ഒരു നൂറ് ഗ്രാം പരിപ്പോളം, ഒരു പിടിപ്പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ, ആ പരിപ്പും കൂടി ഇട്ടാണ് നമ്മൾ വെക്കുന്നത്. ആ പരിപ്പ് കഴുകി ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വെക്കാം. ആ പരിപ്പ് തിളച്ച് വരുമ്പോൾ നമുക്കൊരു തവി കൊണ്ട് അതിൻ്റെ ആ പത അങ്ങ് കോരിക്കളയാം. ഉണ്ടോ, പരിപ്പിൻ്റെ പത അങ്ങ് പോട്ടെ. പെട്ടെന്ന് വേകുന്ന പരിപ്പായിരുന്നു. എന്നിട്ട് നമുക്ക് ഈ പീച്ചിങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ പരിപ്പ് തിളച്ച പരിപ്പിലേക്ക് ആ പീച്ചിങ്ങ മുഴുവനും അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ ഇത്തിരി പച്ചമുളക്, വേപ്പില അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി വെള്ളം ഒഴിച്ചൊന്ന് കലക്കി അതിൻ്റെ പുറത്തൊന്ന് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ആ മഞ്ഞൾപ്പൊടി അതിനകത്തൊഴിച്ച് ഇനി നമുക്കിതിന് വേണ്ടുന്ന ഉപ്പിടാം. പീച്ചിങ്ങയ്ക്ക് അധികം വെള്ളം ഒഴിക്കേണ്ട, അതിൽ തന്നെ കുറേ വെള്ളം ഉണ്ടാവും. കണ്ടോ, ഇത് അടച്ച് മൂടി വെച്ച് വേവിക്കുക. ഇത് വെന്ത് വരുമ്പോൾ ഇങ്ങനെ വെള്ളം ഇറങ്ങി വന്നോളും. അപ്പോഴേ നമുക്ക് അരപ്പിനുള്ള അപ്പോൾ അത് തിളച്ചെടുത്ത് അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പിനുള്ള തേങ്ങയൊക്കെ എടുക്കാം. കണ്ടോ, പീച്ചിങ്ങ അങ്ങോട്ട് പരിപ്പുമായിട്ട് കിടന്നൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. കണ്ടോ, അത് മാറ്റി അത് അടുപ്പത്ത് തന്നെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്കൊരു കപ്പ് തേങ്ങ ഒരു മിക്സർ ജാറിലേക്കിട്ട് ഒരു പച്ചമുളക്, രണ്ട് ഉള്ളി, ചെറുതുള്ളിയാണ്, ചെറിയ ജീരകം ഒരു പിഞ്ച് മതി, ചെറിയ ജീരകം, ഇത്തിരി വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മൾ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ അപ്പോഴത്തേക്ക് ഒന്നുകൂടെ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ആ പീച്ചിങ്ങയും പരിപ്പും ആ പച്ചമുളകും എല്ലാം കിടന്ന് നന്നായിട്ട് അങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, പരിപ്പൊന്നും കാണാനില്ല, നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഈ അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
അരപ്പതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇതൊന്ന് ഇളക്കി പോരാത്ത വെള്ളവും കൂടി നമുക്ക് ചേർത്ത് കൂട്ടിയെടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ നമ്മൾ ഇട്ടത് കൊണ്ട് പിന്നെ നോക്കണം, ആവശ്യത്തിന് ഇനി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഒരു ഇത്തിരി വെള്ളവും കൂടെ ചേർത്ത് കഴിയുമ്പോൾ അത് നന്നായിട്ട് കറിയായി. ഇനി നമുക്കത് താളിക്കാൻ വെക്കാം. ഒരു പാനടുപ്പത്ത് വെച്ച് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടി അതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുത്ത് അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കാം. ആ ഉള്ളിയും മൊരിഞ്ഞ് കരിവേപ്പിലയിട്ട് നമുക്ക് ഈ താളിപ്പെടുത്ത് ഇതിലേക്ക് ഒഴിക്കാം. മൊരിഞ്ഞ് വരുമ്പോൾ ഉണ്ടോ, പെട്ടെന്നുണ്ടാക്കിയെടുക്കാം. നമുക്ക് ചോറുണ്ണാനായിട്ട് ഇതിൻ്റെ കൂടെ ഒരു എന്തെങ്കിലും ഒരു കൊണ്ടാട്ടം, ഒരു തൈരും ഉണ്ടെങ്കിൽ നന്നായിട്ട് ഭക്ഷണം കഴിക്കാം. കണ്ടോ, അതതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഞാൻ ആ കൊണ്ടാട്ടം കള്ള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ തൊലി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കളയൂല, ഞാനത് കൊണ്ടാട്ടം ഉണ്ടാക്കും. കണ്ടോ, അപ്പോൾ നമ്മുടെ പീച്ചിങ്ങ കറി റെഡി. അപ്പോൾ ഒരു പീച്ചിങ്ങ കൊണ്ട് നമുക്ക് രണ്ട് കാര്യം നടന്ന്, കൊണ്ടാട്ടവും ആവും. അത് രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് കൊണ്ടാട്ടം റെഡിയാവും. ഓക്കെ.